പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു parade. Assistant Superintendent of Police Shakti Singh Arya I P S മുഖ്യാതിഥിയായിരുന്നു. നൂറ്റി പതിനേഴ് വർഷക്കാലം പഴക്കമുള്ള പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Project E R triple seven രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാച്ചിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
Assistant Superintendent of Police Shakti Singh Arya I P S മുഖ്യാതിഥിയായിരുന്നു.
I know I, I have the experience of standing in this hot sun, wearing this uniform. So it must be very, very difficult for you wearing the sun. So I won't take much. I will just briefly say two, three things. Uh, one thing is that uh, this uniform teaches you the value of discipline and also it gives confidence. So carry these values with you. Whatever you do in life, discipline is very, very important, be it academics or be it normal life. So I hope that this training as part of S P C has taught you the value of discipline, and I want you to carry forward this value in your future life as well. And second is, being part of S P C or being part of this training provides you with confidence. The sheer wearing of uniform, standing in front of the crowd, doing the drills, all it requires confidence. And just like this, in life also, confidence has a major role to play. So once Mahendra Singh Dhoni has said that he would like to take a confident guy in his team instead of a talented guy.
Municipal chairman Paul Pathikkal, വിദ്യാഭ്യാസ standing committee chairman John Jacob, P T A president P M Reji, P T A vice president T M Naseer, H M Beena P C, principal Bindu V M, Ernakulam rural A D N O Muhammad Ashraf, Perumbavoor P S D I Ebin George, fire station officer T K Suresh, excise preventive officer Gopalakrishnan T N, boys school C P ഒമാരായ Paul Cyriac, Tansy Cardoz എന്നിവർ പങ്കെടുത്തു.
ഇന്ന് പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തീകരിച്ച എസ് പി സി കേഡറ്റ് അംഗങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു ഈ സമയത്ത്.
സ്കൂളിനെ സംബന്ധിച്ച് പറയുമ്പോൾ പാഠ്യ വിഷയത്തിന്റെ അപ്പുറത്ത് പാഠ്യേതര വിഷയത്തിനും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു കാഴ്ച അതിമനോഹരമാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പാഠ്യ വിഷയങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും ആ പാ കലാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ കലാലയത്തിൽ നിന്ന് തന്നെ പാഠ്യവിഷയത്തിന്റെ അപ്പുറത്ത് ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി വളരെ ചിട്ടയോടുകൂടി തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ള വലിയ ലക്ഷ്യം മുമ്പിലുണ്ട്. വിദ്യാർത്ഥികളെ ഇത്തരം എസ് പി സി തുടങ്ങിയ ഇതിൽ പങ്കെടുക്കുമ്പോൾ അവർക്ക് നല്ല സ്വഭാവത്തോടു കൂടി അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ ഇറങ്ങി വളരെ കർക്കശമായും കൃത്യതയോടും കൂടി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഇതിന്റെ വലിയ ലക്ഷ്യമെന്ന് മനസ്സിലാക്കുന്നു.
Divya Sultana, Fida Nahrin, M A South K S, Gayathri Gireesan എന്നിവർ പരേഡ് കമാൻഡേഴ്സ് ആയിരുന്നു. Best indoor boy Abhijith S, best indoor girl Fathima Nasrin, best outdoor girl Bhadra R S, work എക്സ്പീരിയൻസിൽ ജില്ലാതലത്തിൽ എ ഗ്രേഡ് നേടിയ കൃഷ്ണേന്ദു എം ബി, ജില്ലാതല ഹാൻഡ്ബോളിൽ പങ്കെടുത്ത ജോർജ് ജിൻസൺ എന്നിവരെ അനുമോദിച്ചു. ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തിനാല് കുട്ടികളാണ് പരേഡിൽ പങ്കെടുത്തത്. ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളിലെത്താൻ ആവശ്യമായ പരിശീലനങ്ങളും ഊർജവും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ എന്ന നിലയിൽ ലഭിച്ചതായി വിദ്യാർത്ഥികൾ പറഞ്ഞു.
എൻ്റെ പേര് ഗായത്രി ഗിരീശൻ. ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റ്സ് ആണ്. ഞങ്ങൾ നാൽപ്പത്തിനാല് കേഡറ്റ്സ് ആണുള്ളത്. ഇന്ന് പാസിംഗ് ഔട്ട് പരേഡ് വളരെയധികം ഭംഗിയായി എല്ലാവരും ചെയ്തു. നമ്പർ വൺ പ്ലേറ്റൂണിൻ്റെ കമാൻഡറായിരുന്നു. എസ് പി സിയിൽ എന്ന പദ്ധതിയിൽ ചേർന്നതിൽ വളരെയധികം സന്തോഷം ഉണ്ട്.
നാൽപ്പത്തിനാല് പേരുടെയും കോർഡിനേഷൻ കാരണം പാസിംഗ് ഔട്ട് പരേഡ് വളരെ നന്നായിരുന്നു. ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത എല്ലാവർക്കും നന്ദി.
എൻ്റെ പേര് ഫാത്തിമ നസ്രീൻ. ആ, ഞാൻ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റാണ്. വളരെ മനോഹരമായി ഞങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് കഴിഞ്ഞു. വളരെ മനോഹരമായി ഞങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നിരുന്നു. ഞങ്ങളുടെ സാറാണെങ്കിലും ഞങ്ങളുടെ ടീച്ചർമാരാണെങ്കിലും വളരെ നന്നായിട്ടാണ് ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്ത് ഉയർത്തിക്കൊണ്ട് വന്നത്. ഞങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത്. ഞങ്ങളുടെ ഭാവി ജോലിയുമായി ബന്ധപ്പെട്ടുള്ളൊരു ഫസ്റ്റ് ഒരു സ്റ്റേജാണിത്. ഉം, അടിപൊളിയായിരുന്നു. വളരെ സന്തോഷമുണ്ട്. എല്ലാം വളരെ മനോഹരമായി അവസാനിച്ചു.
ഇന്നിപ്പോൾ ഇവിടെ നടന്നത് ഞങ്ങളുടെ രണ്ട് വർഷത്തെ എസ് പി സി യാത്രയുടെ അവസാനമാണ്. ഇനി മുതൽ കുറച്ച് കുട്ടികൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട പോലീസ് എന്ന ഒരു പ്രൊഫഷനിലേക്ക് പോകും. എന്നാലും ജീവിതകാലം മൊത്തം ഓർത്ത് നിൽക്കാവുന്ന ഒരു അനുഭവമാണ് ഈ രണ്ട് വർഷം കൊണ്ട് എസ് പി സി ഞങ്ങൾക്ക് നൽകിയത്.
Media city, Perumbavoor.